നേതൃത്വവും പ്രവർത്തകരും ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് പരസ്യമായി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതെല്ലാം വിസ്മരിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഈ ചടങ്ങ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്. അതായത് ഒരു 55 വർഷത്തിലധികമായി രാജ്യം ഭരിച്ചിരുന്ന ഒരു പാർട്ടി കേരളത്തിലെ 2 ജില്ലകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന മുസ്ലിം ലീഗിയാണ് നിയന്ത്രിക്കുന്നത് എന്ന രീതിയിലേക്ക് തരം താണിരിക്കുകയാണ്. കോൺഗ്രസ് നിയന്ത്രിക്കുന്ന കോൺഗ്രസ് നേതൃത്വമല്ല, ദേശീയ പാർട്ടി എന്ന് അഭിമാനിക്കുന്ന കോൺഗ്രസ്, 5.5 പതിറ്റാണ്ടിലധികം രാജ്യം ഭരിച്ച കോൺഗ്രസ്, ആ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് കേരളത്തിലെ 2 ജില്ലകളിൽ ആധിപത്യമുള്ള മുസ്ലിം ലീഗാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സംഭവിച്ച അധപ്പതനത്തിന്റെ ആഴം ഈ ഒരു തീരുമാനത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടുകയാണ്. ഇത് മാത്രമല്ല, മറ്റു ചില സംഘടനകളും കോൺഗ്രസിന് മേൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് തീരുമാനമെടുത്തത്. ഇപ്പൊ പറയപ്പെടുന്നത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് മത്സരിക്കാനോ വിജയിക്കാനോ സാധ്യതയുള്ള മണ്ഡലമില്ല. ഉള്ളത് കേരളത്തിലെ വയനാട് മാത്രമാണ്. വയനാട്ടിൽ ജയിക്കണമെങ്കിൽ മലപ്പുറത്ത്, അത് അവിടെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 4 മണ്ഡലങ്ങൾ, അത് 3 വയനാട് ജില്ലയിലും 1 കോഴിക്കോട് ജില്ലയിലും, ബാക്കി 3 നിയമസഭാ മണ്ഡലങ്ങൾ മലപ്പുറത്താണ്, മലപ്പുറം ജില്ലയിലാണ്. അത് മുസ്ലിം ലീഗിന് ആധിപത്യമുള്ള മണ്ഡലങ്ങളാണ്. അപ്പൊ മുസ്ലിം ലീഗിന്റെ സഹായമുണ്ടെങ്കിൽ മാത്രമേ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ് രാഹുൽ ഗാന്ധിക്ക് വിജയിക്കാൻ എന്തെങ്കിലും സാധ്യതയുള്ളൂ.
സമ്മേളനം.
അതിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് ഇത്ര ലജ്ജാകരമായിട്ടുള്ള പ്രതിഷേധാർഹമായിട്ടുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്.
ആ.
ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, രാമജന്മഭൂമിയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കണം എന്നുള്ളതാണ് സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ ആഗ്രഹവും അഭിപ്രായവും.
ആ, ശരി.
ഇതുപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയും, കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരേ സ്രോതസ്സിൽ നിന്നുള്ള സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ചടങ്ങ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്. ഇപ്പൊ ഗോവിന്ദൻ മാഷ് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ സ്വാധീനമാണ് കോൺഗ്രസിനെ ഈ തീരുമാനത്തിൽ എത്തിച്ചതെന്നാണ്. ശരിയല്ല. തീവ്രവാദികളുടെയും അതുപോലെ ഭീകര സംഘടനകളുടെയും വർഗീയവാദികളുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണ്, അവരുടെ സ്വാധീനത്താലാണ് ഈ അയോധ്യയിലെ ചടങ്ങ് ബഹിഷ്കരിക്കാൻ കോൺഗ്രസിനെ പോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിച്ചത്. അതുകൊണ്ട് VD സതീശനും ഗോവിന്ദൻ മാഷും ഇന്ന് പ്രേരണ ഉൾക്കൊള്ളുന്നത് അല്ലെങ്കിൽ അവരുടെ തീരുമാനങ്ങളുടെ സ്രോതസ് എന്ന് പറയുന്നത് കേരളത്തിലെ വർഗീയ സംഘടനകളാണ്, തീവ്രവാദ സംഘടനകളാണ്. നിസ്സംശയം പറയാൻ സാധിക്കും. പക്ഷെ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ 2024 തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് കോൺഗ്രസ് ഈ ആത്മഹത്യപരമായ തീരുമാനമെടുത്തതെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷം CPM പോലെ കോൺഗ്രസും ഒരു പ്രാദേശിക പാർട്ടിയായിട്ട് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇവരുടെ ബഹിഷ്കരണം കേരളത്തിൽ വിലപ്പോവില്ല. കേരളത്തിന്റെ മനസ്സ്, സാമൂഹ്യ മനസ്സ് ശ്രീരാമനോടൊപ്പവും അയോധ്യയോടൊപ്പമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു കാര്യം ഞങ്ങൾക്ക് മുസ്ലിം ലീഗിനോട് പറയാനുള്ളത്, ഇപ്പൊ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് ഈ ചടങ്ങ് BJP രാഷ്ട്രീയവൽക്കരിക്കുന്നതാണ്. അതായത് BJP നേതാക്കന്മാര്, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു, അത് രാഷ്ട്രീയവൽക്കരണമാണ്. ഞാൻ തിരിച്ചു ചോദിക്കുന്നു, ഞങ്ങൾ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്, പ്രധാനമന്ത്രി പങ്കെടുക്കുന്നുണ്ട്, മന്ത്രിമാർ പങ്കെടുക്കുന്നുണ്ട്, MP-മാർ പങ്കെടുക്കുന്നുണ്ട്, MLA-മാർ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾ പങ്കെടുക്കണം എന്നുള്ള ഞങ്ങളുടെ തീരുമാനം. പക്ഷേ ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ BJP നേതാക്കൾ പങ്കെടുക്കുമ്പോൾ അത് രാഷ്ട്രീയവൽക്കരണമാണെന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനോട് ചോദിക്കുന്നു, കേരളത്തിലെ മുസ്ലിം ആരാധനാലയങ്ങളുടെ ഉദ്ഘാടന കർമ്മവും അന്ന് നടക്കുന്ന മറ്റ് മതപരമായ ചടങ്ങിലും കാർമ്മികത്വം വഹിക്കുന്നത് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും അവരുടെ കുടുംബമാണ്. അപ്പൊ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കുടുംബം, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കന്മാര് പള്ളികളിലെ ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് അതിന് രാഷ്ട്രീയവൽക്കരണമില്ല. അവർ പങ്കെടുക്കുന്നത് ശരിയാണെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അയോധ്യയിൽ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുത്തുകൂടെ? സാദിഖ് അലി ശിഹാബ് തങ്ങളോട് ഞങ്ങൾ മറ്റൊരു ചോദ്യം ചോദിക്കുന്നു. ക്ഷേത്ര ആരാധനയിലോ ക്ഷേത്രത്തിലെ ചടങ്ങിലോ പങ്കെടുക്കാതിരിക്കുന്നത്, ബഹിഷ്കരിക്കുന്നത് ആശ്വാസമാണെങ്കിൽ ഒരു മുസ്ലിം പള്ളിയിൽ നടക്കുന്ന ആരാധനാ ചടങ്ങിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ചടങ്ങിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ബഹിഷ്കരിച്ചാൽ അവർക്കത് ആശ്വാസമായി മാറുമോ? അല്ലെങ്കിൽ ഹിന്ദു ക്ഷേത്രങ്ങളോട് മാത്രമാണോ മുസ്ലിം ലീഗിന്റെ അഭിപ്രായം? ഇത് കേരളത്തിലെ മതനിരപേക്ഷതയും മതമൈത്രിയും നിലകൊള്ളുന്ന കേരളത്തിൽ ഈ മുസ്ലിം ലീഗിന്റെ നിലപാട്, രാഷ്ട്രീയ പാർട്ടിയെ മുസ്ലിം ലീഗ്, ജമാഅത്തെ ഇസ്ലാമിയോ അല്ലെങ്കിൽ PFIയോ അല്ലെങ്കിൽ SDPIയോ അതൊക്കെ ഭീകര സംഘടനകളാണ്, തീവ്രവാദ സംഘടനകളാണ്. പക്ഷെ മുസ്ലിം ലീഗ് രാഷ്ട്രീയ സംഘടനകൾ എന്നാ പറയുന്നത്. അപ്പൊ ഈ സംഘടനയുടെ നിലപാട് കേരളത്തിലെ ഈ മതനിരപേക്ഷതയ്ക്ക് ഗുണകരമാകുമോ, അല്ലെങ്കിൽ കേരളീയ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കാനല്ലേ സാധിക്കുകയുള്ളൂ?
അതുകൊണ്ട് ഞങ്ങൾ ഈ ചടങ്ങിന് ഞങ്ങൾ കാണുന്നത് രാമജന്മഭൂമിയും രാമജന്മഭൂമിയിലെ ശ്രീരാമന്റെ സ്മാരകവും അവിടെ നടക്കുന്ന ചടങ്ങും ഒരു ദേശീയ ചടങ്ങാണ്. അത് ജാതിയിലെ മതമിലെ രാഷ്ട്രീയ സംസ്ഥാനമില്ല ഒന്നുമില്ല. ശ്രീരാമൻ ഈ നമ്മുടെ ഈ രാഷ്ട്രത്തിലെ മുഴുവൻ ജനതയും ഒന്നിപ്പിക്കുന്ന നമ്മുടെ സാംസ്കാരിക ഏകതയുടെ പ്രതീകമാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇന്ന് മഹാത്മജി ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം രാമരാജ്യ സങ്കല്പം വീണ്ടും ആവർത്തിച്ചിരുന്നുവെങ്കിൽ മുസ്ലിം ലീഗിന്റെയും തീവ്രവാദ സംഘടനകളെയും സമ്മർദ്ദത്തിന്റെ ഭാഗമായി കോൺഗ്രസ് ഗാന്ധിജിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമായിരുന്നു. അദ്ദേഹം ജീവിച്ചിരിക്കാത്ത മഹാഭാഗ്യ. ഇതാണ് ഒരു കാര്യം സൂചിപ്പിക്കാണ്. കേരളം മുഴുവൻ ഈ ചടങ്ങുമായി സഹകരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിൽ പുതിയൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരികയാണ്. അത് ദേശീയതയുടെ ഒരു സാഹചര്യമാണ്, ദേശീയതയുടെ ധ്രുവീകരണമാണ്. അത് കേരളത്തിൽ വളരെ ശക്തമായിട്ട് നടക്കുന്നു. അതിന് ജാതിയില്ല, മതവുമില്ല, രാഷ്ട്രീയവുമില്ല. ഒരു ദേശീയ വികാരമാണ് ഇതിലൂടെ കേരളത്തിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഇന്നലെ നമ്മുടെ മലയാളത്തിന്റെ മഹാനായ സാഹിത്യകാരൻ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയുണ്ടായി. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം എത്രമാത്രം ശക്തമാണ് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് മലയാളത്തിന്റെ മഹാനായ സാഹിത്യകാരൻ, എഴുത്തുകാരൻ ശ്രീമാൻ MT Vasudevan നായരുടെ പ്രസംഗവും പ്രതികരണവും. അദ്ദേഹം ഇന്നലെ പരസ്യമായിട്ട് മുഖ്യമന്ത്രിയെ സ്റ്റേജിൽ ഇരുത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം നിർഭയമായിട്ട് അവിടെ അവതരിപ്പിച്ചത്. എന്താണോ കാലിക കേരളം മുഖ്യമന്ത്രിക്കും അതുപോലെ LDF ഗവൺമെന്റിനും എതിരായി ചർച്ച ചെയ്യുന്നത്, അത് നല്ല ഭംഗിയായിട്ട് ബഹുമാന്യനായ MT Vasudevan Nair ഇന്നലെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തില് അവതരിപ്പിക്കുകയുണ്ടായി, പ്രകടിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, സർവാധിപത്യത്തിനെതിരെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ജനസേവനം, രാഷ്ട്രീയ പ്രവർത്തനം ജനസേവനമാകണമെന്ന സങ്കല്പം കുഴിച്ചു മൂടപ്പെട്ടു എന്ന് പരിതപിക്കുകയുണ്ടായി. മാത്രമല്ല വ്യക്തിപൂജയെക്കുറിച്ച് അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് മഹാനായ MTയെ പോലെയുള്ള ബഹുമാന്യനായ വ്യക്തിത്വം, മുഴുവൻ സമൂഹവും ആദരിക്കുന്ന അംഗീകരിക്കുന്ന വ്യക്തിത്വം ഇത്തരമൊരു പ്രതികരണം നടത്തിയപ്പോ ഇത് ഉൾക്കൊള്ളാനും തെറ്റുതിരുത്താനും തയ്യാറാകും എന്ന് മുഖ്യമന്ത്രി അത്തരമൊരു പ്രസ്താവന നടത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്.
കാരണം നമ്മുടെ ശ്രീ MTയുടെ ഈ പ്രസംഗത്തിൽ അതും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. തെറ്റ് പറ്റിയെന്ന് തോന്നിയാൽ അത് സമ്മതിക്കുന്ന പതിവ് നമ്മുടെ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മഹാരഥന്മാർക്ക് ഇല്ലെന്നും EMS നമ്പൂതിരിപ്പാടിന് അതുണ്ടായിരുന്നുവെന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് ഇത്തരമൊരു വളരെ വ്യക്തതയോട് കൂടിയിട്ട് വ്യക്തിപൂജയെക്കുറിച്ച് MT സംസാരിച്ചപ്പോ സ്വാഭാവികമായിട്ടും എല്ലാവരും മുഴുവൻ മലയാളികളും കരുതിയത് തെറ്റ് തിരുത്താനും തെറ്റ് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനും തയ്യാറാകും എന്ന് മുഖ്യമന്ത്രി പരസ്യമായി പ്രഖ്യാപിക്കുമെന്നാണ്. പക്ഷേ ഇന്നലെ EP ജയരാജന്റെ പ്രസ്താവന വന്നത് ഇത് മോദിക്കെതിരായിട്ടാണ്. ഏത് സത്യത്തിൽ MTയുടെ പ്രസ്താവന മുഖ്യമന്ത്രി കരണക്കുറ്റിക്കേറ്റ പ്രകടനം, കരണക്കുറ്റി കൊടുത്ത അടിപോലെയാ. കരണക്കുറ്റിക്ക് അടികൊണ്ട ഒരാള് എന്നെയല്ല തല്ലിയത്, അടുത്ത ആളെയാണ് തല്ലിയത് എന്ന് പറയുന്നത് പോലെയല്ലേ ഈ മുഖ്യമന്ത്രിയെയല്ല വിമർശിച്ചത്, നരേന്ദ്രമോദിയെയാണ് വിമർശിച്ചത് എന്ന് പറയുന്നത്. ഇത് പരിഹാസ്യമാണ്, ബാലിശമാണ്. EMSനെയാണ് മാതൃകയാക്കാൻ MT പലയിടങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പ്രസംഗത്തിൽ അദ്ദേഹത്തിന്റെ നമുക്ക് വ്യാഖ്യാനിച്ചാൽ EMS അദ്ദേഹം അദ്ദേഹം ഒരു മാതൃകയായിരുന്നു എന്ന രീതിയിലാണ് അവതരിപ്പിച്ചത്. EMSനെ മാതൃകയാക്കാൻ ബഹുമാനനായ MT നരേന്ദ്രമോദിയോട് ആവശ്യപ്പെടുവോ? EMSനെ മാതൃകയാക്കാൻ ആരോടാണ് ആവശ്യപ്പെടുക? അത് സ്വാഭാവിക മുഖ്യമന്ത്രിയോട്. ഈ മുഖ്യമന്ത്രി ഇരുത്തിയിട്ട് വിരൽ ചൂണ്ടാൻ അദ്ദേഹം തയ്യാറാകാതെ, അല്ലെങ്കിൽ വിരൽ ചൂണ്ടി പറയുമായിരുന്നു. അദ്ദേഹം വിരൽ ചൂണ്ടാതിരുന്നത് MTയെ പോലുള്ള മഹാത്മാവിന്റെ മഹാമനസ്കത കൊണ്ടാണ്. അല്ലെങ്കിൽ വിരൽ ചൂണ്ടി പറയുമായിരുന്നു. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത്, കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം അതിശക്തമാണ് എന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കുന്നതാണ് ഇന്നലെ നമ്മുടെ മലയാളത്തിന്റെ അഭിമാനമായിട്ടുള്ള അഭിമാന സ്തംഭമായിട്ടുള്ള ശ്രീ MTയുടെ പ്രതികരണം എന്ന് സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ LDF സർക്കാരിനെതിരായിട്ട് കേരളത്തിലാകമാനം പ്രതിഷേധം അലയടിച്ചു വരികയാണ്. തീർച്ചയായിട്ടും ജനങ്ങൾ ഈ ഗവൺമെന്റിനെതിരെ പ്രതികരിക്കാൻ തയ്യാറാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒരു കാര്യം, ഒരു അവസാനമായ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമുക്കൊക്കെ അറിയാൻ സാധിക്കും, നമ്മുടെ ഈയിടെ കേന്ദ്ര ഗവൺമെന്റും റെയിൽവേ മന്ത്രാലയവും ഈ മംഗലാപുരത്ത് നിന്നും ഒരു പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസ് ഗോവയിലേക്കും ഗോവയിൽ നിന്ന് തിരിച്ച് മംഗലാപുരത്തേക്കും അനുവദിച്ചിട്ടുണ്ട്. അത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ മംഗലാപുരം ഗോവ, ഗോവ മംഗലാപുരം ആവശ്യമായിട്ടുള്ള എല്ലാ നിവേദനങ്ങളും അവർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ റെയിൽവേ ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിലും ഈ ആവശ്യം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് ഭാവാത്മകമായിട്ട് ഇതിനോട് പ്രതികരിക്കും. ഇത് അനുകൂലമായിട്ട് ഈ ഭാവാത്മകമായൊരു തീരുമാനം, പോസിറ്റീവായിട്ടൊരു തീരുമാനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മളിപ്പോൾ യശ്വന്ത്പുരത്ത് നിന്ന് കണ്ണൂരിൽ വരുന്ന, മംഗലാപുരം വഴി കണ്ണൂരിൽ വരുന്ന യശ്വന്ത്പുർ കണ്ണൂർ എക്സ്പ്രസ് അതും കോഴിക്കോട്ടേക്ക് നീട്ടണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് അനുകൂലമായിട്ട് ഒരു തീരുമാനമായി വരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സാങ്കേതികത്വമൊക്കെ ഇതിന് ഉണ്ട്, എങ്കിലും നമ്മുടെ ഈ ഭാഗത്തുള്ള കണ്ണൂർ കോഴിക്കോട് ജില്ലയിലെ ജനങ്ങളുടെ വികാരം പരിഗണിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. DYFIയുടെ മനുഷ്യച്ചങ്ങല എത്രമാത്രം പരിഹാസ്യമാണ് എന്നുള്ളതിന്റെ പ്രകടമായ ഉദാഹരണം എന്താ അറിയോ? 68,000 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഈ ദേശീയപാതയിൽ നിന്നുകൊണ്ടാണ് DYFI പറയുന്നത് കേന്ദ്രം അവഗണിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ കാസർഗോഡിന്റെ നമ്മുടെ മംഗലാപുരത്തിന്റെ അതിർത്തിയിൽ നിന്ന് കളിയിക്കാവിളയിലേക്കാണ് ഈ പാത. 68,000 കോടിയാണ് കേന്ദ്ര ഗവൺമെന്റ് ചെലവഴിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് 68,000 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് പണിയുന്ന പാതയിൽ നിന്നുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് കേരളത്തെ അവഗണിക്കുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് DYFIയുടെ നേതൃത്വത്തോട് പറയാനുള്ളത്, നിങ്ങളുടെ മനുഷ്യച്ചങ്ങല ദേശീയ പാതയിൽ നിന്ന് ഒഴിവാക്കിയിട്ട് പിണറായി വിജയന്റെ പാതയുണ്ട് നമ്മുടെ നാട്ടിൻ പുറത്ത്, കുണ്ടും കുഴിയും നിറഞ്ഞ പാത, റിയാസിന്റെ പാത, ആ പാതയിലേക്ക് മാറ്റുന്നതായിരിക്കും നന്നാവുക. അല്ലെങ്കിൽ ഇത് ബാലിശമാണ്, പരിഹാസ്യമാണ്. നിങ്ങൾ നോക്കൂ, 68,000 കോടി കേന്ദ്രം ചെലവഴിക്കുമ്പോൾ കേരളത്തിന് കൊടുത്ത ഉലുവ എത്തിയ റിയാസിന്റെ മന്ത്രിസഭ കൊടുത്ത എത്ര? 4,850 കോടി രൂപയാണ്. ഇപ്പൊ റിയാസ് പറയുന്നത് പുതിയ ഗണിതശാസ്ത്രമാണ്. 68,000 കോടിയേക്കാൾ വലുതാണ് 4,950 കോടി. കേരളത്തിൽ ജനങ്ങള് വിദ്യാസമ്പന്നരാണ്. അതുകൊണ്ട് ഈ DYFIയുടെ സമരം പരിഹാസ്യമാണ്. അതിന് അർഹിക്കുന്ന അവഗണനയോടുകൂടി കേരളത്തിലെ ജനങ്ങൾ തള്ളും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരുപക്ഷെ അവര് ആൾക്കൂട്ടത്തെയൊക്കെ അവർ സംഘടിപ്പിക്കാം, പക്ഷെ അതിന്റെ ആശയം, ആ ആശയത്തെ അംഗീകരിക്കാൻ കേരള ജനത തയ്യാറാക്കില്ല.
ഒറ്റ കാര്യം, 22-ാം തീയതി പ്രതിഷ്ഠാ ദിന ചടങ്ങിൽ കേരളത്തിൽ എന്തെങ്കിലും പ്രത്യേക പരിപാടികളോ എന്തെങ്കിലും ആസൂത്രണം ചെയ്തിട്ടുണ്ടോ?
കേരളത്തിൽ അന്ന് എല്ലാ ക്ഷേത്രങ്ങളിലും അന്ന് വിവിധ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ലേബലല്ല, ഭക്തജനങ്ങൾ, ദേശീയ സ്നേഹികൾ, ജാതി മത രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാവരും ഈ ക്ഷേത്രങ്ങളിൽ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഭവനങ്ങളിൽ സന്ധ്യാനേരത്ത് വിളക്ക് കൊളുത്തിക്കൊണ്ട് ഈ ചടങ്ങിന്റെ ഭാഗമായിട്ട് വിളക്ക് കൊളുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ ഈ 14-ാം തീയതി, അതായത് 14-ാം തീയതി മുതൽ 20-ാം തീയതി 22-ാം തീയതി വരെ, അല്ലെങ്കിൽ 20-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ശുചീകരണ പ്രവർത്തനം ഇവിടെ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ തരത്തിൽ വിവിധ പരിപാടികൾ ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ദേശീയ തലത്തിൽ നടക്കുന്നുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളും നടക്കുന്നുണ്ട്, കേരളത്തിലും ഈ ഇതുപോലെ പരിപാടികൾ, ചടങ്ങുകൾ നടക്കുന്നുണ്ട്.
ഈ പൊതുസമൂഹത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആരൊക്കെയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്?
തീർച്ചയായും ഇനിയുള്ള ദിവസങ്ങളിൽ സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെ വ്യക്തിമുദ്ര പതിപ്പിച്ച ആരൊക്കെയാണ് പങ്കെടുക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് സ്വാഭാവികമായിട്ടും ഇതിന് നേതൃത്വം കൊടുക്കുന്ന സംഘാടകര് അത് പരസ്യമായിട്ട് വ്യക്തമാക്കും, വെളിപ്പെടുത്തും.
മോഹൻലാൽ അടക്കമുള്ള ആളുകളെ പങ്കെടുപ്പിക്കുന്നു കേൾക്കുന്നു.
അതെ, പല ആൾക്കാരും ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴ് വലിയ ഗൃഹസമ്പർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ എല്ലാ വീടുകളിലും കയറി ഗൃഹസമ്പർക്കം നടത്തുന്നതോടൊപ്പം തന്നെ സാമൂഹ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, സാമ്പത്തിക രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, സാംസ്കാരിക മേഖലയെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുകളെ നേരിട്ട് കണ്ട് അക്ഷതം കൊടുക്കുന്ന ചടങ്ങ് അത് വേറെ നടക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ അടിസ്ഥാനത്തിൽ ആരൊക്കെയാണ് ഔദ്യോഗികമായി പങ്കെടുക്കാൻ തീരുമാനിച്ചതെന്ന് അതിനുവേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള സംഘാടക സമിതിയുണ്ട്, അവർ വ്യക്തമാക്കും.
മറ്റൊന്ന്, ഈ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെയാണ് MT അത്തരത്തിലൊരു വിമർശനം ഉന്നയിക്കുന്നത്. അത് സ്വാഗതാർഹമല്ലേ?
അത് അദ്ദേഹത്തിന്റെ നിർഭയത്വത്തെയാണത് കാണുന്നത്. അതായത് MTയെ പോലെയുള്ള ഒരാള് ഒരു യഥാർത്ഥ ആരെക്കുറിച്ചാണോ വിമർശനം നടത്തുന്നത് അയാളെ ഇരുത്തിക്കൊണ്ട് സംസാരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഉയർച്ച, വലുപ്പത്തെയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം നിർഭയനാണ് എന്നുള്ളതാണ്. അദ്ദേഹം കക്ഷി രാഷ്ട്രീയം അദ്ദേഹത്തിനില്ല, പക്ഷെ കേരളത്തിൽ നിന്ന് നിലനിൽക്കുന്ന ജീർണതകൾ, അപജയങ്ങൾ അത് ചൂണ്ടിക്കാണിക്കേണ്ടത് ഇത്തരം രംഗത്തുള്ളവര്, സാഹിത്യ രംഗത്തുള്ളവര്, സാംസ്കാരിക രംഗത്തുള്ളവര്, എഴുത്തുകാരാണ് തയ്യാറാകേണ്ടത്. ഇത് മറ്റെല്ലാ എഴുത്തുകാർക്കും സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, സാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, ബുദ്ധിജീവികൾക്ക് മാതൃകയാണ് ഈ MT Vasudevan നായരുടെ പ്രതികരണം എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഈ ഭീകര സംഘടനകളുടെ സമ്മർദ്ദം എന്ന് പറഞ്ഞല്ലോ കോൺഗ്രസിൽ, മുസ്ലിം ലീഗും ഭീകര സംഘടനയാണെന്ന അഭിപ്രായമാണ്.
വർഗീയ സംഘടനയാണ്. അതായത് കോൺഗ്രസിന്റെ ഇപ്പോൾ സഖ്യകക്ഷികൾ ഒന്ന് മുസ്ലിം ലീഗ്, ഇപ്പോൾ നമ്മുടെ പിന്നെ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ജമാഅത്ത് ഇസ്ലാമിയെയും കൂട്ടുപിടിച്ചുകൊണ്ടാണ്. ജമാഅത്തെ ഇസ്ലാമി അപ്പൊ അത് തീവ്രവാദ സംഘടനയാണ്. ഇപ്പൊ ഒരുപാട് സംഘടന SDPI ഉണ്ട്, PFI ഉണ്ട്. ഇവരൊക്കെ ഇവരെ ഒരേ അഭിപ്രായം ഇവർക്കൊക്കെ ഉള്ളത്. ഇവരിൽ നിന്നാണ് ഇപ്പോ അവർ പ്രേരണ ഉൾക്കൊള്ളുന്നത്. അവർക്ക് NSS പ്രശ്നമല്ല, SNDP പ്രശ്നമല്ല, ധീവരസഭ പ്രശ്നമല്ല, മറ്റ് പല സംഘടനകളും പ്രശ്നമല്ല. അവർക്ക് ഈ സംഘടനകളാണ് അവർക്ക് അവർ പരമോന്നതമായിട്ടുള്ള ബഹുമതി നൽകുന്നത് ഇത്തരം സംഘടനകൾക്കാണ്.
അവിടെ ഒരു പ്രശ്നമല്ലേ? പാണക്കാട് തങ്ങൾക്കടക്കം മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്ക് മതപരമായ ചടങ്ങിൽ പങ്കെടുക്കാമെന്ന് പറയുന്നു ഒരു വശത്ത്, അതുകൊണ്ട് മോദിക്കും പങ്കെടുക്കാമെന്നാണ് പറയുന്നത്. മുസ്ലിം ലീഗിനെ നിങ്ങൾ വർഗീയമായിട്ട് ചിത്രീകരിക്കുന്നില്ലേ?
അല്ലല്ലല്ല, ഞങ്ങൾ ഈ പള്ളിയിൽ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുത്തോണ്ട് ലീഗ് വർഗീയത അങ്ങനെ എന്നല്ല ഞാൻ പറഞ്ഞു. ഒരിക്കലും പറയാറില്ല. ഈശ്വര വിശ്വാസികൾക്ക്, മതവിശ്വാസികൾക്ക്, ഈശ്വര വിശ്വാസികൾക്ക് ആരാധനാലയങ്ങളിൽ പോയി യാതൊരു തടസ്സവുമില്ല, അത് തടസ്സമില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് വേറെ അർത്ഥത്തിലാണ്. അവർ പറഞ്ഞത് ശ്രീമാൻ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രസ്താവന വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടിരിക്കും. അവർ പറയുന്നത് BJP ഈ ചടങ്ങിനെ രാഷ്ട്രീയവൽക്കരിച്ചു. രാഷ്ട്രീയവൽക്കരിക്കുന്നത് അത് BJPക്കാരാണ് അതിന്റെ നേതൃത്വം കൊടുക്കുന്നത്, BJPക്കാരപ്പോൾ ചടങ്ങിൽ പങ്കെടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നതിനെ കുറിച്ചാണ് ഈ പരാമർശമെങ്കിൽ ഞങ്ങൾ ഇത് അവർക്കും ബാധകല്ലേ? ഞങ്ങൾ ഈ പാണക്കാട് ശിഹാബ് അവർ കുടുംബത്തിലെ ആളുകൾ ആത്മീയമായ ചടങ്ങിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് യാതൊരു വിയോജിപ്പില്ല, വിരോധമില്ല, ഞങ്ങൾക്ക് യാതൊന്നുമില്ല, ഞങ്ങൾ തെറ്റ് കാണുന്നുമില്ല. പക്ഷേ ഇതിൽ തെറ്റ് കാണുന്ന ആളുകൾക്ക് ഇത് ശരിയാണെന്ന് പറയാൻ സാധിക്കുമോ? അവർ പങ്കെടുക്കുന്നതിൽ ഞങ്ങൾ ഒരു വിയോജിപ്പില്ല. വിശ്വാസികൾ മുഴുവൻ അവരവരുടെ ആരാധനാലയത്തിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ചടങ്ങിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരാണ് ഞങ്ങൾ.
അതല്ലേ
പക്ഷെ BJPയിൽ ആർക്കും പങ്കെടുക്കാൻ പറ്റില്ല. പക്ഷെ ഇത് ഒരു വിഭാഗത്തിന്റെ ആരാധനാലയങ്ങൾക്ക് മാത്രമാണോ ഈ ബാധകം? വിശ്വാസികൾക്ക് വിലക്കേർപ്പെടുത്തുകയല്ലേ ചെയ്യുന്നത്? ഇത് ഒരു സംഘടനയുടെ മുഖപ്രസംഗം എഴുതി എന്താ, പള്ളി പൊളിച്ചെടുത്ത് അമ്പലം പണിത ക്ഷേത്രത്തിൽ കാലുകുത്തുമ്പോ കോൺഗ്രസിനോട്. പക്ഷെ ഇതൊക്കെ തീരുമാനിക്കാൻ ഇവരാരാ?
സതീശൻ അതല്ലേ പറഞ്ഞ്, ബിർള മന്ദിരത്തിന്റെ മുമ്പിൽ ഹരേ റാം എന്ന് പറഞ്ഞ് വീണ ഗാന്ധി, ആ ഗാന്ധി ആ രാമനെയാണ് ഇത്. അതാണ് ഇന്ത്യയുടെ ഏകത സങ്കല്പിക്കുന്ന രാം. മറ്റേത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു കേളികൊട്ടാണ് അയോധ്യയിലെ രാമൻ എന്നല്ലേ പറയുന്നത്.
ഇത് ആരാ പറയുന്നത്? കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാർ, അഖിലേന്ത്യാ നേതാക്കന്മാർ പലരും VD സതീശന്റെ അഭിപ്രായമല്ല. അവർ പലരും പോകുന്നുണ്ട്. ഉത്തർപ്രദേശിൽ ഒന്നടങ്കം പോകുന്നുണ്ട്, മധ്യപ്രദേശിൽ നിന്ന് ആളുകൾ പോകുന്നുണ്ട്. കോൺഗ്രസിന്റെ നേതാക്കന്മാര്. ഈ കേരളത്തിലെ കോൺഗ്രസിന് മാത്രം ഈ അഭിപ്രായം. പക്ഷെ കേരളത്തിലെ കോൺഗ്രസ് പറയുന്നിടത്താണ് അഖിലേന്ത്യാ ദേശീയ തലത്തിലെ കോൺഗ്രസ്. കാരണം രാഹുൽ ഗാന്ധിക്ക് ജയിക്കണമെങ്കിൽ കേരളത്തിൽ വരണം. അവിടെ ഞാൻ കേരളത്തിലെ ഒരു പ്രാദേശിക പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറാനുള്ള എല്ലാ സാധ്യതകളും ഒത്തുവന്നിട്ടുണ്ടെന്ന് പറയാൻ കാരണം. ഓക്കെ, നന്ദി, നമസ്കാരം.